ഒരു കാട്ടിൽ ഒരു തത്തയും ഒരു മൈനയും സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. തത്തയ്ക്ക് മനോഹരമായ നിറങ്ങളുള്ള ചിറകുകളും തിളങ്ങുന്ന രൂപവുമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ എപ്പോഴും തന്റെ സൗന്ദര്യത്തെക്കുറിച്ച് അഭിമാനിച്ച് മൈനയെ ചെറുതാക്കി കാണും. എന്നെപ്പോലെ മനോഹരമല്ലല്ലോ നീ, തത്ത പലപ്പോഴും പറയും. എന്നാൽ മൈന ഒരിക്കലും മറുപടി പറയില്ല. അവൾക്ക് സ്വന്തം ലാളിത്യത്തിലാണ് സന്തോഷം. ഒരു ദിവസം ഒരു മനുഷ്യൻ കാട്ടിലേക്ക് വന്നു. നല്ല നിറമുള്ള തത്തയെ കണ്ടപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു. ഇത്ര മനോഹരമായൊരു പക്ഷി വീട്ടിൽ കൂട്ടിലാക്കി വെച്ചാൽ എല്ലാവരും പ്രശംസിക്കും എന്നു വിചാരിച്ച് തത്തയെ പിടിച്ചു കൂട്ടിലാക്കി. മൈന ഭയന്നോടി. അവൾ ദുഃഖത്തോടെ സുഹൃത്തിനെ നോക്കി കരഞ്ഞു. തത്ത കൂട്ടിനുള്ളിലിരുന്ന് കരഞ്ഞു. എന്റെ സൗന്ദര്യമാണ് എനിക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. മൈനയുടെ ലാളിത്യമാണ് അവളെ സ്വതന്ത്രയായി പറത്തുന്നത്. അതിനുശേഷം തത്ത ഒരിക്കലും തന്റെ സൗന്ദര്യത്തെക്കുറിച്ച് അഭിമാനിച്ചില്ല. അവൻ കൂട്ടിനുള്ളിൽ നിശബ്ദമായി കഴിഞ്ഞു. പക്ഷേ സ്വാതന്ത്ര്യത്തിന്റെ മധുരം നഷ്ടപ്പെട്ടവന്റെ കണ്ണുകളിൽ ദുഃഖം മാത്രമായിരുന്നു. ലാളിത്യം ഏറ്റവും വലിയ സൗന്ദര്യമാണ്. അഹങ്കാരം നമ്മെ ബന്ധിപ്പിക്കുമ്പോൾ വിനയം നമ്മെ സ്വതന്ത്രമാക്കും. തത്തയുടെയും മൈനയുടെയും കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.